മലയോര ഹൈവേ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ആലത്തൂർ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
പന്തലാമ്പാടത്തു നിന്നും തുടങ്ങി കിഴക്കഞ്ചേരി, അയിലൂർ, നെന്മാറ, കൊല്ലങ്കോട് എന്നീ പഞ്ചായത്തുകളിലൂടെ മുതലമടയിൽ അവസാനിക്കുന്ന വിധത്തിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന മലയോര ഹൈവേയുടെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണമെന്നാണ് പ്രധാന ആവശ്യം. വടക്കഞ്ചേരി ടൗണിലെ വൺ വേ സംവിധാനം സ്വകാര്യ ബസ്സുകൾ പാലിക്കാത്ത സാഹചര്യത്തിൽ ട്രാഫിക് റെഗുലേറ്ററി വിളിച്ചു ചേർത്ത് അടിയന്തര നടപടി സ്വീകരിക്കുക, റോഡിനിരുവശങ്ങളിലുമായി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുക, കാടാ കനാലുകൾ വൃത്തിയാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി ഈ പ്രവൃത്തി ചെയ്യിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും വികസന സമിതിയിലുയർന്നു. K D Prasenan M L A അധ്യക്ഷനായി.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ണാട്ടിലെത്തിയിട്ടുണ്ട്. കോൾമതം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ പതിനാറ് പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ ഈ യോഗത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ പലർക്കും ചില അസൗകര്യങ്ങൾ സ്വാഭാവികമായും വന്നിട്ടുണ്ടാവും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ വരുന്ന ദിവസങ്ങളിൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അത്തരം ഭരണപരമായ കുറേ കാര്യങ്ങൾ അവർക്കിനി പരിചയപ്പെടാനുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായി ചിലർക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ പോയിട്ടുണ്ടാകും. എന്തായാലും വരുന്ന യോഗങ്ങളിൽ എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും കൃത്യമായി പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് ആദ്യമേ ഞാൻ അവരെ അറിയിക്കുകയാണ്.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കണ്ണൻ, തഹസിൽദാർ കെ ശരവണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് മേധാവികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.